ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ നിന്ന് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തൊന്ന് നനഞ്ഞു കിടപ്പുണ്ട് ഭൂമിയൊക്കെ. ചെടികളൊക്കെ ഒന്ന് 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 ചെറുതായിട്ട് ജീവൻ വെച്ചു കുറച്ച് മഴവെള്ളം വീണപ്പോഴത്തേന്. അപ്പോൾ നമുക്കിന്നൊരു മാമ്പഴ പുളിശ്ശേരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കാണുന്നത് മുത്തശ്ശി മാവാണ് കേട്ടോ. ഒരുപാട് പഴക്കമുള്ളൊരു മാവാണ്. നിറച്ച് നാട്ടുമാങ്ങ പിടിക്കുന്ന സൈസ് മാവാണ് കേട്ടോ. അപ്പോൾ മാങ്ങയുടെ സീസണല്ലേ ഇപ്പം. അപ്പോൾ കുട്ടികൾക്ക് ഒരു പഴുത്ത മാങ്ങ പുളിശ്ശേരി അല്ലെങ്കിൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി കൊടുത്താലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ കാണിച്ച മാവിലെ മാങ്ങയാണ് കേട്ടോ. നല്ല മണമാണ് അത് കഴിക്കാൻ. അത് കാണുമ്പം തന്നെ, അത് കയ്യിലിരിക്കുമ്പം തന്നെ അത് കഴിക്കാനുള്ളൊരു ടെൻഡൻസി എനിക്ക് വരുന്നുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നല്ല മണം. ഇത് കഴിച്ചിട്ട് ആരെങ്കിലും അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ പെട്ടെന്നറിയും നമ്മൾ മാങ്ങ കഴിച്ചിട്ടുണ്ട്. അത്ര മണമാണ്. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് തോല് കളഞ്ഞെടുക്കാം. മാങ്ങ ചെത്തിയെടുക്കുന്നവരും ഉണ്ട് കേട്ടോ. എനിക്കത്രയും മെനക്കെടാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ തോലുരിഞ്ഞെടുക്കുകയാണ്. ചെത്തിയെടുത്താലും മതി. അപ്പോൾ നമ്മളിങ്ങനെ തോല് ഉരിച്ചെടുക്കുക. വളരെ എളുപ്പമാണ്. എൻ്റെ കയ്യിൽ നഖമില്ലാത്തത് കൊണ്ട് കുറച്ചൊരു പ്രയാസമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കി മാങ്ങയും എടുക്കാം. അതിൻ്റെ മൂടൊന്ന് ചെത്തിക്കളഞ്ഞിട്ട് തോലുരിച്ചെടുത്താൽ മതി. നമുക്ക് ഈ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ തോന്നും കേട്ടോ. പണ്ടൊക്കെ എല്ലാവരുടെയും ഈ മാങ്ങ സീസണാകുമ്പം എല്ലാ വീടുകളിലും മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം വളരെ ചുരുക്കമായിരിക്കും. പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ നമുക്കൊക്കെ ഇതുപോലുള്ള കറികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും അത്ര ഇതില്ല. നമ്മുടെയൊക്കെ കുഞ്ഞിലെ ഇതൊക്കെ ഒരുപാട് കഴിച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും തോലൂടെ ഉരിച്ചെടുത്തിട്ടുണ്ട്. ഈ തോലിങ്ങനെ ഉരിച്ചെടുത്തിട്ട് കളയാൻ എനിക്ക് തോന്നാറില്ല കേട്ടോ. ഞാനത് പറ്റുമെങ്കിൽ കഴിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ ഒരുപാട് കഴിച്ചാൽ ചിലപ്പോൾ വയറിന് പണി കിട്ടും. അതുകൊണ്ട് ഞാനൊരു 2 മാങ്ങയുടെ തോല് ഞാൻ അകത്താക്കിയിട്ടുണ്ട്. ബാക്കി ഞാനവിടെ കളഞ്ഞു. അപ്പോൾ മാങ്ങയെല്ലാം വൃത്തിയാക്കി ഉരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനിയൊരു കുറച്ച് വെള്ളം ഒഴിച്ച് അതിനകത്ത് വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. ഒരുപാട് വെള്ളമായി പോയാൽ പുളിശ്ശേരി വെള്ളമായി പോവും. മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത് എപ്പോഴും ഒന്ന് കുറുകി ഇരിക്കുന്ന ടൈപ്പാണ്. ഒരുപാട് ലൂസാവാറില്ല. ഒന്ന് കുറുകിയിട്ടിരിക്കുകയായിരിക്കും മാമ്പഴ പുളിശ്ശേരിയൊക്കെ. അപ്പോഴിതാണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാങ്ങയിട്ട് വേവിച്ചെടുക്കാം.
നമ്മൾ മൺചട്ടിയിലൊക്കെ വെക്കുമ്പോഴത്തേന് കറികൾക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അത് അടുപ്പിലും കൂടിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും. ഇപ്പം നമ്മൾ അടുപ്പിലല്ല ഗ്യാസിൽ തന്നെയാണ് വെക്കുന്നത്. പക്ഷേ അടുപ്പിലാണെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് സമയമൊന്നും വേവിക്കേണ്ട കാര്യമില്ല. ഒന്ന് നല്ല രീതിക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് തിളയ്ക്കണം, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഞാൻ 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പുളിശ്ശേരിക്ക് മുളക് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മാമ്പഴ പുളിശ്ശേരിക്ക് ഞാൻ മുളക് കീറിയിടുകയേ ഉള്ളൂ. അതിൻ്റെ ആഗ്രഹം ഒന്ന് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മാങ്ങ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്, മാമ്പഴം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അത് ജസ്റ്റ് അവിടെ ഒന്ന് ഇരുന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്കിതിന് വേണ്ടുന്ന അരപ്പ് അരച്ചെടുക്കാം. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, ഇത് ഇത്രയാണ് ഇതിന് വേണ്ടുന്ന. തേങ്ങ കുറച്ച് മതി, ഒരുപാട് തേങ്ങയൊന്നും വേണ്ട. കൊച്ചുള്ളി ചേർക്കുന്നവരുമുണ്ട്, ചേർക്കാത്തവരുമുണ്ട്. ഞാനിവിടെ ചേർക്കാറുണ്ട്. പലരും പല രീതിയായിരിക്കുമല്ലോ. അപ്പം ഞാനിവിടെ അരയ്ക്കുമ്പോൾ കൊച്ചുള്ളി ചേർക്കാറുണ്ട് മാമ്പഴ പുളിശ്ശേരിക്ക്. ചിലർ മാമ്പഴ പുളിശ്ശേരിക്ക് കൊച്ചുള്ളി ചേർക്കാറില്ല. അപ്പോൾ ഇതിനെ നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നല്ല പോലെ അരഞ്ഞെടുക്കണം, അരഞ്ഞ് കിട്ടണം, നല്ല പോലെ അരഞ്ഞ് കിട്ടണം. അപ്പം ഇവിടെ നല്ല പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തൈര്, നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് തൈരെടുക്കാം. ഇതൊന്ന് ജസ്റ്റ് നമുക്ക് മത്തുണ്ടെങ്കിൽ മത്തിനുടച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലായാലും കുഴപ്പമില്ല. പക്ഷേ മിക്സിയുടെ ജാറിൽ ഉടയ്ക്കുമ്പം കുറച്ച് ലൂസായി പോകും. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത് എപ്പോഴും ഒന്ന് ഇച്ചിരി കുറുകിയിരിക്കുന്ന ടൈപ്പായതുകൊണ്ട് ഞാനിവിടെ തവി വെച്ച് തന്നെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണേൽ മിക്സിയുടെ ജാറിലിട്ടും ഉടച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. കുറച്ചപ്പോൾ നമ്മൾ മാങ്ങ വയ്ക്കുമ്പം ആ വെള്ളം ഒന്ന് കുറച്ച് വെച്ചാൽ മതിയെന്നേ ഉള്ളൂ. അപ്പോഴിത് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. പുളിശ്ശേരിക്ക് പിന്നെ നമ്മൾ അരപ്പും ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാറില്ലല്ലോ വലുതായിട്ട്, ചൂടാക്കി എടുക്കുകയുള്ളൂ. പ്രത്യേകിച്ച് തൈര് ചേർത്ത് കഴിഞ്ഞാൽ തിളപ്പിക്കില്ല, ചൂടാക്കി എടുക്കുകയുള്ളൂ. നമ്മൾ അരപ്പ് ഇവിടെ ഇട്ടിട്ടുണ്ടൊന്ന് ചൂടായിട്ടുണ്ട്. നല്ല ചൂടിൽ കിടക്കുക തന്നെയാണല്ലോ മാങ്ങ വെന്തത്. അതിൻ്റെ കൂടെ തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ആകുമ്പോഴത്തേനും നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി കഴിഞ്ഞു. വളരെ സിമ്പിളാണ്, 10 മിനിറ്റ് പോലും വേണ്ട നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. ചോറ് കഴിക്കാത്ത കുട്ടികളും ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. ഇവിടെ ഇളയാളങ്ങനാണ് കേട്ടോ, മാമ്പഴ പുളിശ്ശേരി ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് ചോറ് കഴിക്കും. ഇതിൻ്റെ കൂട്ടത്തിലൊരു ഒരു കുറച്ച് മുളകിട്ട മീൻചാറും ഒരു കഷ്ണം മീൻ വറുത്തതും ഉണ്ടെങ്കിൽ അന്നത്തെ ഊണ് കുശാലാണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിലൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് വാങ്ങി വെച്ചിട്ട് താളിക്കാനുള്ളത് എടുക്കാം. താളിക്കാനായിട്ട് വേറൊന്നുമില്ല, നമ്മൾ സാധാ താളിക്കുന്ന പോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഉലുവ ഇട്ട് കഴിയുമ്പം കുറച്ച് പ്രത്യേക രുചി വരും നമ്മുടെ പുളിശ്ശേരിക്കും ആയാലും സാമ്പാറിനൊക്കെ ആയാലും ഉലുവയും കൂടി ചേർത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക രുചി വരും. അപ്പോൾ താളിച്ച് ഇതിനകത്തോട്ട് ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എനേബിൾ ബട്ടൺ ഓൺ ആക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ കടുക് താളിച്ചിട്ടുണ്ട്. അതിനി നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ടുള്ളൊരു വിഭവമാണ്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന വിശ്വാസത്തോടുകൂടി പോവുകയാണ്. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും ഒത്തിരി thanks. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാമെന്ന വിശ്വാസത്തോടു കൂടി പോവുകയാണ്. Okay, bye.